ഞാൻ ഇന്ന് രാവിലെ കൃഷി പരിപാലനത്തിന് വേണ്ടി ടെറസിലേക്ക് കയറിയ അപ്പം പുതുമയുള്ള ഒരു കാഴ്ച, നമുക്ക് വേണ്ടപ്പെട്ട ഒരു അതിഥി, വേണ്ടപ്പെട്ട അതിഥി അല്ല കേട്ടോ, എന്നാലും നമുക്ക് ഒരു അതിഥിയായിട്ടുള്ള ഒരാൾ വന്നിട്ടുണ്ട്. ആ അതിഥിനെ ആരാന്ന് നോക്കാം. ഇത് ഇവിടെ മെരു എന്ന് പറയും, മറ്റു ചിലങ്ങളിൽ മരപ്പട്ടി എന്ന് പറയും. ഇത് ഒരു വന്യജീവി ആയതുകൊണ്ട് സംരക്ഷിച്ചിരിക്കേണ്ട ബാധ്യത നമുക്കും പാടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇത് ഇവിടെ വനശ്രീയിലേക്ക് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. വനശ്രീയിലേക്ക് വിളിച്ചു പറഞ്ഞപ്പോൾ ഒരു കാർഡ്ബോർഡിൻ്റെ ബോക്സിലാക്കിയിട്ട് വെയിൽ കൊള്ളാത്തൊരു ഭാഗത്തേക്ക് എടുത്തേക്കാനാണ് പറഞ്ഞത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കാർഡ്ബോർഡിൻ്റെ പെട്ടിയിലേക്ക് മാറ്റുകയാണ്. പക്ഷെ നമുക്ക് കൃഷിയിടത്തിൽ ഒട്ടേറെ നമുക്ക് പ്രയാസങ്ങൾ വരുത്തുന്ന ഒരു സാധനം പാടെയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ തക്കാളി തിന്നതിന് ഞാൻ സീഡിയൊക്കെ കെട്ടി തൂക്കിയിട്ടുണ്ട്. എന്നാലും നമ്മൾ സംരക്ഷിച്ച് നിർത്തുക തന്നെ വേണം. ഒരു കാർഡ്ബോർഡിൻ്റെ ബോക്സിലേക്ക് മാറ്റുകയാണ്. കാർഡ്ബോർഡ് ബോക്സിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് മാറ്റണം, അല്ലെങ്കിൽ പൂച്ചയോ മറ്റോ കൊണ്ടുപോകും. രാത്രി ആയാൽ ഇതിൻ്റെ അമ്മ വന്ന് കൊണ്ടുപോകുന്നുള്ള ഒരു പ്രതീക്ഷയാണ് നമുക്കുള്ളത്. അതുവരെ നമ്മൾ ഇതിനെ സംരക്ഷിച്ച് നിർത്തേണ്ടതുണ്ട്. അതുകൊണ്ട് അകത്തേക്ക് മാറ്റുകയാണ്.